അമ്മന്റെ മകൻ, അമ്മന്റെ പൊണ്ണെവിടെ? ഓ ഓ എന്തു പിന്നെ? ഓ രണ്ടാളും ഉറങ്ങിക്കോട്ടാ. ഉം. പൊന്നുക്കുട്ടിയേ ഉറങ്ങിക്കോട്ടെ പൊന്നെ. മിന്നു ടാറ്റ പോയിട്ടാ. പോ, മിന്നിനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട്. എന്തുമ്മാ? ഓ വന്ന വഴിക്ക് മിന്നോടെ പോയി മിന്നോടെ പോയി ഒരേ നിലവിളിയായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി മൊബൈൽ എടുത്ത് വന്നപ്പോൾ അത് നിർത്തി. എവിടെ നിന്റെ മിന്നു? എവിടെ പോയി നിന്റെ മിന്നു?
എന്താ നിനക്ക് വേറെ എവിടെയും സ്ഥലമില്ലടാ? അമ്മ ചക്ക മുറിക്കാണ്.
ഇത് നോക്ക് മിന്നു, ചക്ക മുറിച്ച് എന്താ? ചക്ക മുറിക്കാൻ ഈസി തന്നെ. എനിക്ക് കത്തുകൊണ്ട് കിട്ടുകയില്ല.
നമ്മൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ചക്കുപ്പേരി, മീൻ കറി, മീൻ വറുത്തത് ഒക്കെയാണ്.
ഇവർ
ആവട്ടെ.
പൂച്ചയൊക്കെ ഉണ്ട് ഇവിടെ, വേണാ? ഉം.
ഗൈസ്, മിക്സർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നീ അവന്റെ കൂട്ടിലെന്ത് കേറിയിരിക്കണ?
പറഞ്ഞ ബാ ബാ, തനിയേ കേറി നിൽക്കുകയും ചെയ്യും. എന്നിട്ട് വാടി എന്നെ ആരോ പെടുത്തിയടി പറഞ്ഞിട്ട് കാ- ഉം, പപ്പായ പപ്പായ തരാം. ദേ ഗൈസ്, മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. This is mixture. ഞാൻ ആ സാധനമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇത് ചെറിയുള്ളിയും തൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി കാണാനില്ലേ?
മിന്നുവിന് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കി. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ തൊങ്ങനെയായി.
യാ.
വെളുത്തുള്ളി അപ്പം എൻ്റെ മകൻ ഇത്തിരി എടുത്ത് വെക്കണം. അടിപൊളിയല്ലേ?
യാ, വാവ്.
വാ പോയി.
സമയായി.
മതി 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 മതി. നടക്ക്, ഞാൻ വരുന്നല്ലോ. പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് കെട്ടിപ്പിടിക്കാൻ നിൽക്കണത്
അവിടുന്ന് കെട്ടിപ്പിടിക്കാം, അവിടുന്ന് സമയം കിട്ടില്ല.
ഉണ്ടടി തലയിൽ. അങ്ങനെ എൻ്റെ മകളെ കൊണ്ട് ബസ് കയറ്റി വിട്ടിട്ട് വന്നു. ഭയങ്കര വിഷമമായി. പത്ത് ദിവസം വന്ന് ഇരുന്നിട്ട് പോകുമ്പോഴൊരു വിഷമം, ഭയങ്കര വിഷമമാണ്. എന്താ ചെയ്യല്ലേ, പഠിക്കണ്ടേ. എവിടേക്കാ പോണ്? ഇവിടെ നിർത്തിക്കൂടെ അവന്മാർക്ക്? മിന്നു മിന്നു കേറ്. ഫുൾ ബ്ലോക്കായി ഇവിടെ. സോറി.
ഇനിയെങ്കിലും ഇത്തിരി പഠിക്കേട്ടാ.
ആണ്.
അതാ കുപ്പിയുടെ കിടന്നു.
അങ്ങനെ ഞങ്ങൾ എന്താ ചെയ്യും, ഇവിടുന്ന് ഒമ്പത് അമ്പത്ത് അമ്പതിനാണ് വണ്ടി പറഞ്ഞു കേട്ടോ. ഇവിടുന്ന് ഒമ്പതരയ്ക്ക് ഇറങ്ങി അവിടെ എത്തി കറക്റ്റ് ഞങ്ങളുകൊണ്ട് വണ്ടി കാർ ഓഫ് ചെയ്തിട്ട് നോക്കുമ്പോഴേക്കും വണ്ടി വന്ന് പിന്നാലെ എത്തി നിന്നു. കറക്റ്റ് ടൈമിന് ഒരു ഒരു മിനിറ്റ് ഒരു വൈകിയാണെങ്കിൽ ആ വണ്ടി പോയിട്ടുണ്ടാവും. ഒരു ജാതി ആൾക്കാർ, ഒരു ഹെൽപ്പ് ചെയ്യാത്ത ആൾക്കാർ, പെൺപിള്ളേർ ഇങ്ങനെ ലഗേജ് കൊണ്ട് കയറുമ്പോഴേക്കേ.
ഓ.
മിന്നു ടാറ്റ പോയടാ, മിന്നു ടാറ്റ പോയിമാ, മിന്നു ടാറ്റ പോയിടി.